കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കോതമംഗലം എം.എ കോളേജിൽ 24 മണിക്കൂർ ഹാക്കത്തോൺ മത്സരം സംഘടിപ്പിച്ചു. എംജെഎഫ്ആർ വെങ്കിടാചലം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഐഇഇഇ സ്റ്റുഡൻസ് ചാപ്റ്ററും ലയൺസ് ക്ലബ്ബ് അടൂർ എമിറേറ്റ്സും സംയുക്തമായി 24 മണിക്കൂർ ഹാക്കത്തോൺ മത്സരം സംഘടിപ്പിച്ചു. ലഹരി ഉപയോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണവും അവബോധവും പ്രതിഫലിപ്പിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാണ് മത്സരം സംഘടിപ്പിച്ചത്. എംജെഎഫ്ആർ വെങ്കിടാചലം, ഡിസ്ട്രിക്ട് ഗവർണർ 318 ബി, മത്സരം ഉദ്ഘാടനം ചെയ്തു. ഇന്റർനാഷണൽ ലെവൽ മത്സരത്തിൽ 245 ടീമുകളിൽ നിന്ന് 50 ടീമുകളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മത്സരത്തിൽ ക്യാഷ് പ്രൈസുകൾ കൂടാതെ ലഹരി വിമുക്തിക്ക് പ്രയോജനപ്പെടുത്താവുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കാനുള്ള സഹായവും ചെയ്യുമെന്ന് പ്രോജക്ട് ഡയറക്ടറും ലയൺസ് വൈസ് പ്രസിഡന്റുമായ സന്തോഷ് വർഗീസ് പറഞ്ഞു.
ഹാക്ക് അഡിക്റ്റ് ഇതൊരു യുണീക്ക് ഹാക്കത്തോൺ ഇനിഷ്യേറ്റീവാണ്. Model Lions Club of Adoor Emirates, which is based in Dubai, ഇവിടുത്തെ ഡിസ്ട്രിക്ട് 318B ആയിട്ട് അഫിലിയേറ്റഡ് ആണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ക്യാമ്പയിനാണ് ഞങ്ങൾ നടത്തുന്നത് to counter the drug menace in the state of Kerala. ഇതൊരു initiative is by the youth of Kerala. അവർ തന്നെ 24 ഹവേഴ്സ് ഇരുന്ന് കോഡ് ചെയ്ത് ഒരു സൊല്യൂഷൻ കൊണ്ടുവന്ന് ഈ ആപ്പ്, ഒരു വിന്നിങ് ആപ്പ്, അത് നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അത് ഡൗൺലോഡ് ചെയ്യാവുന്നതുപോലെ അത് എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്യും. ഈ ഇനിഷ്യേറ്റീവിൽ ഫസ്റ്റ് പ്രൈസിന് 1 ലാക്കും second prize is ₹50,000, third prize is ₹25,000. പിന്നെ ഈ വിന്നിങ് ആപ്പിന് ഞങ്ങൾ ഒരു 50,000 അഡീഷണൽ കൊടുക്കും, അതൊന്ന് ഡെവലപ്പ് ചെയ്ത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലിടാം. So initiative by Model Lions Club of Emirates, by the youth of Kerala, to solve the problems of drug addiction in Kerala.
MA College principal doctor Bose Mathew Jose, Adoor Emirates Model Lions Club president Subrahmanya, Bino Aikoshy, Santhosh Varghese, Jose Daniel തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.